ഹായ്, ഇന്ന് നമുക്ക് എന്താണ് വിറ്റാമിൻ ബി കോംപ്ലക്സ് എന്ന് നോക്കാം. പേര് പോലെ തന്നെ ഒരുപാട് വിറ്റാമിൻസ് ചേർന്നതാണ് vitamin B complex. Vitamin B complex നമ്മുടെ ശരീരത്തിന്റെ ആരോഗ്യം നിലനിർത്തുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. ഇതിൽ ഏതൊക്കെ വിറ്റാമിനാണ് ഉൾപ്പെടുന്നതെന്ന് നോക്കാം. Thiamine vitamin B one, riboflavin vitamin B two, niacin vitamin B three, pantothenic acid vitamin B five, pyridoxine vitamin B six, biotin vitamin B seven, folic acid vitamin B nine, cyanocobalamin vitamin B twelve. ഇങ്ങനെ ഏകദേശം എട്ടോളം വിറ്റാമിനുകൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. വിറ്റാമിൻ ബി കോംപ്ലക്സ് ഒരു വാട്ടർ സോലുബിൾ വൈറ്റമിൻ ആണ്. ഈ വിറ്റാമിൻ നമ്മുടെ ബോഡിയിൽ എങ്ങനെയൊക്കെയാണ് സഹായിക്കുന്നത് എന്ന് നോക്കാം. രോഗപ്രതിരോധ ശേഷി കൂട്ടുന്നു. ശരീരത്തിലെ കോശങ്ങളുടെ ഡെവലപ്മെന്റിനും ഞരമ്പുകളുടെ പ്രവർത്തനത്തിനും ഞരമ്പുകളുടെ വളർച്ചയ്ക്കും അതുപോലെ തന്നെ രക്തത്തിലെ കോശങ്ങളുടെ വളർച്ചയ്ക്കും പ്രവർത്തനത്തിനും ബി കോംപ്ലക്സ് ആവശ്യമാണ്. അതുകൊണ്ട് രക്തക്കുറവ് അല്ലെങ്കിൽ അനീമിയ വരാതിരിക്കാൻ ഇത് സഹായിക്കുന്നു. ആരൊക്കെയാണ് ഇത് കഴിക്കേണ്ടത്? പ്രധാനമായും ഗർഭിണികളാണ്. ഗർഭാവസ്ഥയിൽ ശിശുവിന്റെ നാഡീവ്യൂഹത്തിന്റെ ഡെവലപ്മെന്റിന് ബി കോംപ്ലക്സ് വിറ്റാമിൻ പ്രധാനമായും ഫോളിക് ആസിഡ് ഇമ്പോർട്ടന്റ് ആണ്. അതുകൊണ്ടാണ് ഗർഭിണികൾക്ക് ഡോക്ടർമാർ ഫോളിക് ആസിഡ് പ്രിസ്ക്രൈബ് ചെയ്യുന്നത്. അത് നിർബന്ധമായും കഴിച്ചിരിക്കണം. ദീർഘനാളായിട്ട് ഷുഗർ ഉള്ള ആളുകൾക്ക് ഞരമ്പുകളുടെ രോഗം വരാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെയുള്ളവർക്ക് ഞരമ്പുകളുടെ പ്രവർത്തനത്തിനായിട്ട് ബി കോംപ്ലക്സ് പ്രിസ്ക്രൈബ് ചെയ്യാറുണ്ട്. പ്രായമായ ആളുകൾക്ക് വയറ്റിൽ നിന്നും വിറ്റാമിൻ അബ്സോർബ് ചെയ്യാനുള്ള കഴിവ് കുറയും. ഇങ്ങനെയുള്ള ആളുകൾക്ക് അനീമിയ ഉണ്ടാകാതിരിക്കാനും ഞരമ്പുകളുടെ പ്രവർത്തനത്തിനും ഇത് നല്ലതാണ്. നോർമൽ ഡയറ്റ് നോക്കുന്ന ആൾക്കാർക്ക്, അതായത് വെജിറ്റേറിയനും നോൺ വെജിറ്റേറിയനും അതേപോലെ എല്ലാ തരത്തിലുമുള്ള ഫുഡ് കഴിക്കുന്ന ആൾക്കാർക്ക് വിറ്റാമിൻ ബി കോംപ്ലക്സിന്റെ കുറവ് പൊതുവെ വരാറില്ല. അവർക്ക് ഭക്ഷണത്തിലൂടെ തന്നെ ആവശ്യമായ വിറ്റാമിൻ ലഭിക്കും. വെജിറ്റേറിയൻ ഫുഡ് മാത്രം കഴിക്കുന്ന ആളുകളിൽ ചിലപ്പോൾ കൊബാലമിൻ അഥവാ വിറ്റാമിൻ ബി ട്വൽവിന്റെ ഡെഫിഷ്യൻസി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് രക്തക്കുറവ് അല്ലെങ്കിൽ അനീമിയ ഉണ്ടാക്കും. അതുകൊണ്ട് പൂർണ്ണമായിട്ടും വെജിറ്റേറിയൻ ഫുഡ് മാത്രം കഴിക്കുന്നവർ ഇടയ്ക്ക് ബി കോംപ്ലക്സ് ടാബ്ലറ്റ് എടുക്കുന്നത് വിറ്റാമിൻ ബി ട്വൽവിന്റെ ഡെഫിഷ്യൻസി ഇല്ലാതാക്കാൻ സഹായിക്കും. വിറ്റാമിൻ ബി കോംപ്ലക്സ് കഴിക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ച് ദോഷമൊന്നുമില്ല. ഇത് വാട്ടർ സോള്യുബിൾ ആയതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടാനുള്ള സാധ്യത കുറവാണ്. അത് യൂറിനിലൂടെ തന്നെ പുറത്തേക്ക് പൊക്കോളും. അതുകൊണ്ട് അത് കൂടുതൽ കഴിച്ചു എന്ന് പറഞ്ഞ് സൈഡ് ഇഫക്റ്റ് ഉണ്ടാകാറില്ല. യൂറിന് യെല്ലോ കളർ കുറച്ച് കൂടുതലായിരിക്കും. അത് വിറ്റാമിൻ ബി ടു അഥവാ റൈബോഫ്ലാവിന്റെ പ്രസൻസ് കൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാകുന്നത്. ഇത്രയുമാണ് വിറ്റാമിൻ ബി കോംപ്ലക്സിനെ പറ്റി പറയാനുള്ളത്. ഇനി മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ഡ്രഗുമായി കാണാം. ബൈ.